ഹായ് ചങ്ങാതിമാരെ, Neyyar Freaks കാണുന്ന എല്ലാ മച്ചന്മാർക്കും നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്നത് നമ്മുടെ സൗദിയിൽ ഖത്തീഫിലുള്ള ഖമീസ് മാർക്കറ്റിലാണ് കേട്ടോ. ഖമീസ് മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ കണ്ടോ, നല്ല അടിപൊളി ഒരു മാർക്കറ്റാണ്. നല്ല ഫ്രഷ് പച്ചക്കറി കിട്ടുന്ന ഒരു ഇടം കൂടെയാണ്. നമ്മളെല്ലാം ഇവിടെ നിന്നാണ് കേട്ടോ വാങ്ങുന്നത്. ഇനി ഇവിടെ വരാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ നമ്മളെ കോബാർ, ദമാം അങ്ങനെയുള്ളവർക്കുണ്ടല്ലോ, ഈ ഖമീസ് പച്ചക്കറി മാർക്കറ്റ് നമ്മുടെ ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്തിട്ട് കിട്ടിയില്ല എങ്കിൽ ദേ ഇവിടെ ഒരു അടുത്ത് തന്നെ ഒരു വലിയ ഹോസ്പിറ്റലുണ്ട്, സെറ ഹോസ്പിറ്റൽ. ആ സെറ ഹോസ്പിറ്റലിൻ്റെ ലൊക്കേഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് ഇവിടെ വരാം. സെറ ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്ന് ഒരു 100 മീറ്റർ അല്പം മുമ്പോട്ടാണ് നമ്മുടെ ഈ മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി മാർക്കറ്റാണ്. നല്ല ഫ്രഷ് പച്ചക്കറി നമ്മളെ മാർക്കറ്റ് വിലയ്ക്ക് തന്നെ നമുക്കിവിടെ നിന്ന് വാങ്ങാൻ സാധിക്കും. അതായത് ഇപ്പം മാർക്കറ്റിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സവാളയ്ക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നമ്മൾ ലോക്കൽ മാർക്കറ്റിലൊക്കെ വിലയുണ്ട്. ഞാൻ തന്നെ ഇന്ന് ബക്കാലിൽ നിന്ന് 1 കിലോ സവാള വാങ്ങിച്ചപ്പം 7 റിയാൽ. ഇവിടെ വന്ന് പ്രൈസ് ചോദിച്ചപ്പം നമ്മൾ 1 കിലോ അല്ല, ഒരു നമ്മുടെ ചെറിയ ഒരു ചാക്കി ഇരിക്കുന്നില്ലേ, അതിന് 10 റിയാൽ. എന്താ അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വരണമെങ്കിൽ ഇവിടെ വന്നാൽ മതി. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ചൂടെന്ന് പറഞ്ഞാൽ നല്ല അട്ടാറ് ചൂടാണ് കേട്ടോ, നല്ല വെയിലും. അപ്പോൾ മച്ചാന്മാരെ, ദേ ഈ കാണുന്നതാണ് നമ്മളെ മാർക്കറ്റ്. നല്ല അടിപൊളി മാർക്കറ്റാണ് കേട്ടോ. കണ്ടോ, നല്ല ഫ്രഷ് പച്ചക്കറി ഐറ്റംസും ഫ്രൂട്ട്സ് അങ്ങനെ എല്ലാം അടങ്ങിയതാണ് നമ്മുടെ ഈ മാർക്കറ്റ്. കണ്ടോ, നമ്മളിപ്പോൾ കാണുന്നത് ഈ മുളക്, നാരങ്ങ, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, അത് കഴിഞ്ഞിട്ട് ദേ ഉരുളക്കിഴങ്ങ്. കണ്ടോ, തക്കാളിയൊക്കെ നോക്കിയേ. ഈ തക്കാളിയൊക്കെ ഇവിടെ തന്നെ കൃഷി ചെയ്യുന്നതാണേ. എന്ത് അടിപൊളിയാ നോക്കിയേ.
ദേവദാരു പൂക്കുലയിൽ.
ഞാൻ മുമ്പേ നമ്മളെ ഒരു ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ ഈ സൗദി അറേബ്യയിലുള്ള നമ്മളെ ഈ മാർക്കറ്റിൽ വരുന്ന ഒരു 80% പച്ചക്കറിയും ഇവിടെ തന്നെ കൃഷി ചെയ്യുന്ന പച്ചക്കറികളാണ് കേട്ടോ. ഇത് സവാള, ഉരുളക്കിഴങ്ങ്, പിന്നെ ഈ തണ്ണിമത്തൻ. ഈ തണ്ണിമത്തനും ഇവിടെ തന്നെയാണ് കൃഷി ചെയ്യണത്. അതൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ, സൗദി അറേബ്യയിൽ കഴിയുന്നവർക്കൊക്കെ എല്ലാവർക്കും അറിയാമെന്ന് തോന്നണം. കണ്ടോ, അതിൻ്റെയൊക്കെ ഒരു വലിപ്പം നോക്കിയേ, എന്താ അല്ലേ, അടിപൊളി നല്ല ഫ്രഷ് ഐറ്റംസുകളാണ്. നോക്കിയേ, അടിപൊളിയല്ലേ അങ്ങനെ ക്രമീകരിച്ചിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഇതേ ആപ്പിള്, ഓറഞ്ച്, അതൊക്കെ മിതമായിട്ടുള്ള പ്രൈസുകളുള്ളൂ കേട്ടോ. നല്ല ഫ്രഷ് ഐറ്റംസുകളാണ്. അപ്പം വേഗം പോകുന്നോളിയും കേട്ടോ. ഇന്നത്തെ ഒരു ഓഫറൊന്നുമല്ല കേട്ടോ, <laughs> ഞാൻ വെറുതെ പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ വന്നു കഴിഞ്ഞാൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും.
എന്താ പറയുക, എന്തൊക്കെയോ പറയണമെന്നുണ്ടായിരുന്നു, എല്ലാം മറന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ദേ പുറക് സൈഡിൽ വന്ന്, പുറക് സൈഡ് നമ്മളെ മാർക്കറ്റിൻ്റെ തൊട്ടടുത്ത അടുത്ത സ്റ്റാളുകളാണ് കേട്ടോ ഇവിടെ. ഇവിടെയൊക്കെയാണ് ലോഡുകൾ വന്ന് ഇറക്കുന്ന സ്ഥലങ്ങളാണ്. അതിൻ്റെ വാഹനങ്ങളൊക്കെയാണ് ഈ കിടക്കുന്നത്. വെയിലേ ഒരു രക്ഷയില്ല. കണ്ടോ, മാർക്കറ്റിൻ്റെ പുറക് സൈഡാണ് കേട്ടോ ഇത്. ദേ ഈ കാണുന്നതാണ്, നമ്മളൊക്കെ ഇതിനെ ബൽബറി പഴമെന്നൊക്കെ പറയും. ഓരോരുത്തരെന്താണ് പറയണമെന്ന് അറിയില്ല. നിങ്ങളൊക്കെ നാട്ടിൽ പറയുന്നതൊന്ന് കമൻറ്റായിട്ട് പറയണം കേട്ടോ. നല്ല സൂപ്പർ സാധനം, നോക്കി എന്ത് അടിപൊളിയാണ്. അത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. ഞാൻ ഒരെണ്ണം എടുത്ത് ടേസ്റ്റ് ചെയ്തു. അങ്ങനെ വീണ്ടും നമ്മൾ അടുത്ത സ്റ്റാളിലോട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ കുറേ സ്റ്റാളുകളുണ്ട് ഇങ്ങനെ നിരത്തിയിട്ട്. ഇതാ കണ്ടോ, നല്ല ഫ്രഷ് ക്യാരറ്റ്, ക്യാപ്സിക്കം, കത്തിരിക്ക, പിന്നെ എന്താണ് ഇതിൻ്റെ പേര് എനിക്ക് അത്ര പിടുത്തമില്ല കേട്ടോ. പിന്നെ കുക്കുംബർ, നാരങ്ങ, തക്കാളി, അങ്ങനെ ഇനി വേണ്ട എല്ലാ ഐറ്റംസും ഇതാ ഇവിടെ ഒരു കുടക്കീഴിൽ തന്നെ ഉണ്ട്. നിങ്ങൾ ധൈര്യമായിട്ട് കയറി പോന്നോ മച്ചാന്മാരെ. നല്ല കിണ്ണം കാച്ചിയ പച്ചക്കറികളാണ് ഇവിടെ. കണ്ടോ എന്താ കളർ നോക്കിയേ, അടിപൊളിയല്ലേ? ഈ മഞ്ഞ കളർ കാണുന്ന ഈ മുളക് ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടോ. എന്താണ് അതിൻ്റെ പേരെന്നുള്ളത് നിങ്ങൾ അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറയണേ. നമ്മളെ ഇലക്കറി ഐറ്റംസാണ് കേട്ടോ. മല്ലിച്ചപ്പ്, ബാക്കി എന്തൊക്കെയാണ് ഇതിനെ പറയണത് എനിക്കതിനകത്ത് കുറേയൊക്കെ അത്ര പിടുത്തമല്ല കേട്ടോ അതിൻ്റെയൊക്കെ പേരുകൾ. മുളക്, ഇഞ്ചി എന്ന് വേണ്ട എല്ലാ സാധനവും ഉണ്ട്. നമ്മളെ നാടൻ വള്ളിപ്പയറില്ലേ, വള്ളിപ്പയറാണ് ഈ കാണുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. താല്പര്യമുള്ളവർ ഇങ്ങോട്ട് പോന്നോ കേട്ടോ, അടിപൊളിയാണ്.
എങ്ങനെയുണ്ടായിരുന്നു നമ്മളെ മാർക്കറ്റ്? അടിപൊളിയല്ലേ? അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നമുക്ക് ഇനി അടുത്ത വീഡിയോയിലൂടെ കേട്ടുമുട്ടാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള സൗദി അറേബ്യൻ വിശേഷങ്ങളുമായി ഞാൻ ഇനിയും നിങ്ങളുടെ മുന്നിൽ വരും. അപ്പോൾ ബൈ ബൈ.